നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വേദിയിൽ വന്ന് ജനങ്ങളുടെ ഹൃദയം കീഴടക്കി പോയിരുന്നു. ഒരു വേദിയിൽ എങ്ങനെയായിരിക്കണം ഒരു പ്രധാനമന്ത്രി പെരുമാറേണ്ടത് എന്നായിരുന്നു ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കാണിച്ചു തന്നത്. വനിത വന്നപ്പോൾ അവരുടെ കാലിൽ അടക്കം അടക്കം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. എന്തായാലും ജനങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കാണിക്കുന്ന ധൈര്യം അത് മതി ഒരു പ്രധാനമന്ത്രി എത്രത്തോളം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ആ, ഒരു തരത്തിലും പാർട്ടിയെ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ പാർട്ടി ചായ്വുള്ളത് കൊണ്ടോ പറയുന്നതല്ല, മറിച്ച് ജനങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. അല്ലാതെ ഇവിടെ ചിലർ കാണിക്കുന്നത് പോലെ തന്നെ എഴുതി വെച്ച പ്രസംഗം അതേപടി പറയുകയല്ല, കുറച്ചൊക്കെ സ്വന്തം ആത്മാവിൽ നിന്നും സ്വന്തം ആശയത്തിൽ നിന്നും ജനങ്ങളുടെ മുഖത്ത് നോക്കിയെങ്കിലും സംസാരിക്കാൻ ഒന്ന് ആർജവം കാണിച്ചുകൂടെ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് ശ്രമിച്ചായിരുന്നു കേട്ടോ സ്റ്റേജിൽ വെച്ച്. ഇന്ന് വിഴിഞ്ഞത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനമായിരുന്നല്ലോ. വേദിയിൽ കേന്ദ്രമന്ത്രിയും ഒപ്പം അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒന്ന് അയയാൻ ശ്രമിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ആ ശൈലി അത്ര വഴങ്ങാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് ചമ്മി നാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രതിപക്ഷ നേതാവിനെയൊക്കെ തന്നെ ഏറ്റവും അടുത്ത് ചേർത്ത് പിടിക്കാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല, അങ്ങ് കയ്യിൽ നിന്ന് പോയി. അദ്ദേഹത്തിന് പറ്റിയത് ആ ഈ ദേഷ്യം പിടിച്ചുള്ള മുഖവും ആരെ നോക്കാതുള്ള സംസാരവും ഒക്കെയാണ്. എന്തായാലും ആ വേദിയിലും ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാഥൻ എന്ന ചർച്ചയും ഒക്കെയാണ് നടന്നത്. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി കൂടിയായ ഉമ്മൻചാണ്ടിയുടെ പേര് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. എന്നാൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദന്റെ കാലത്താണ് ഈ പദ്ധതി നടക്കേണ്ടിയിരുന്നതെന്നും എന്നാൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയാണ് അതിനെ തടയിട്ടത് എന്നും പറഞ്ഞ് ആന്റണിക്കൊരു കൊത്തും കൊടുത്തു. എന്തായാലും വിഴിഞ്ഞം തുറമുഖ വിസ്മയമായി മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം കുതിപ്പിനാണ് ഇതോടെ തുടക്കമായത്. വിഴിഞ്ഞം തുറമുഖം വിസ്മയമായി മാറി. നാടിന്റെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പുതിയ അധ്യായമാണ് ഇത്. വിഴിഞ്ഞം തുറമുഖത്തിനായി കേന്ദ്രമന്ത്രി സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. എത്രയോ പതിറ്റാണ്ടുകളാണ് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം പേറി നടന്നത്. ഓരോ വട്ടവും വലിയ തടസ്സങ്ങളുണ്ടായി. ഒരു ഭാഗത്ത് പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും ഉണ്ടായി, മറുഭാഗത്ത് മറ്റു പ്രശ്നങ്ങളും. അത്തരം തടസ്സങ്ങൾക്ക് മുന്നിൽ സ്തംഭിച്ചു നിൽക്കാൻ ആവില്ല. രണ്ടായിരത്തി പതിനാറിന് മുൻപ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെങ്കിലും അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടായത് എൽ ഡി എഫ് സർക്കാരിനാണ്. പലതും നടക്കില്ല എന്നതായിരുന്നു നമ്മുടെ നാട് കേട്ടിരുന്ന ആക്ഷേപം. ഇതൊന്നും കേരളത്തിന് പറ്റിയ കാര്യമല്ലെന്നും പരിഹസിച്ചു.
അനേകം പദ്ധതികൾ നടപ്പിലാക്കി. ആ ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും നമ്മൾ മറുപടിയും നൽകി, ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ വിഴിഞ്ഞം കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായി മാറിക്കഴിഞ്ഞു. യുവാക്കൾക്ക് തൊഴിലവസരം നൽകി. ചരക്ക് നീക്കത്തിന് മറ്റുള്ളവരെ ആശ്രയിച്ച കാലം അവസാനിച്ചു. ആഗോള കപ്പൽ ചാലിൽ കേരളത്തിന്റെ പേര് സുവർണ ലിപികളിൽ എഴുതപ്പെട്ടു. തുറമുഖത്തിന്റെ കരുത്ത് ലോകം തിരിച്ചറിഞ്ഞു. പല തുറമുഖങ്ങളെയും വിഴിഞ്ഞം പിന്നിലാക്കിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. രണ്ടാം ഘട്ട നിർമ്മാണ സമയബന്ധിതമായി പൂർത്തിയാക്കും. നിശ്ചയിച്ചതിലും പതിനേഴ് വർഷം മുമ്പേ തുടർ വികസനം പൂർത്തിയാക്കും. സർക്കാരിന്റെ വരുമാനം നേരത്തെ കണക്കിലാക്കിയതിലും വർദ്ധിക്കും. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആദ്യഘട്ടത്തിൽ സംസ്ഥാനം ചെലവാക്കി. മറ്റൊരു സംസ്ഥാനവും തുറമുഖത്തിനായി ഇത്രത്തോളം തുക ചെലവാക്കിയിട്ടില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. റിംഗ് റോഡ് സാങ്കേതിക പ്രശ്നങ്ങളാൽ നീണ്ടു പോകുകയാണ്. അതിവേഗം റിംഗ് റോഡിന് അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ തോതിലുള്ള വികസനമാണ് വരുന്നത്. വിഴിഞ്ഞത്തിന്റെ തീരത്ത് നിന്ന് ലോകത്തിന് നൽകാനുള്ള സന്ദേശം ഒന്ന് മാത്രമാണ്. കേരളം മാറുകയാണെന്നും മുന്നേറുകയാണെന്നുമുള്ള സന്ദേശമാണിത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാത്തിനും കാരണം ജനങ്ങളുടെ പിന്തുണയാണ്. ഇനിയും ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ പ്രതീക്ഷിക്കുകയാണ്. പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കും. നാടിന്റെ ക്ഷേമവും വികസനവും ഉറപ്പാക്കുന്ന നവകേരളമാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്നും പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം വിഴിഞ്ഞം പദ്ധതി ഒരു സർക്കാരിന്റെ മാത്രം പ്രയത്നമല്ലെന്നും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണെന്നും കരൺ അദാനി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ പദ്ധതി പൂർത്തിയാവില്ലായിരുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലെ ഉമ്മൻചാണ്ടിയുടെ പങ്കും കരൺ അദാനി പ്രസംഗ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി എടുത്തു പറഞ്ഞു എന്ന് വേണം പറയാൻ. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകാൻ പിന്തുണ നൽകിയ പ്രതിപക്ഷ നേതാവിനും കരൺ അദാനി നന്ദി പറഞ്ഞു. രാഷ്ട്രീയ ഭിന്നാഭിപ്രായങ്ങൾക്കിടയിലും വിഴിഞ്ഞത്തിനായി എല്ലാവരും പരിശ്രമിച്ചുവെന്നും കരൺ അദാനി കൂട്ടിച്ചേർത്തു. മറ്റൊരു ചരിത്ര നിമിഷമെന്നും തുറമുഖ മന്ത്രി വി എൻ വാസവനും വിഴിഞ്ഞം പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള വിജയമാണെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ തരണം ചെയ്ത മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി കൊണ്ടാണെന്നും വി എൻ വാസവൻ പുകഴ്ത്തിയടിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യ അതിഥിയായിരുന്നു. തുറമുഖത്തിന്റെ സമ്പൂർണ്ണ വികസനമാണ് ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കുക. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി നിർമ്മാണം പൂർത്തിയായി വിഴിഞ്ഞം പൂർണ്ണ സജ്ജമാകും. പതിനായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിൽ നടക്കുക. Railway yard, multipurpose berth, liquid terminal, tank farm എന്നിവയുടെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വിഴിഞ്ഞത്ത് ഇതിനോടകം തന്നെ എഴുന്നൂറ്റി പത്ത് കപ്പലുകളിൽ നിന്നായി പതിനഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞം പൂർണ്ണ സജ്ജമാകുന്നതോടുകൂടി തുറമുഖത്തിന്റെ ശേഷി അഞ്ചിരട്ടിയായി ഉയരും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെയും വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ലോക സമുദ്ര വ്യാപാര മേഖലയിൽ വിഴിഞ്ഞം വിസ്മയമായി മാറിയിട്ടുണ്ട്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസന ചരിത്രത്തിലെ പുതിയൊരു അധ്യായത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായി വന്നു. നാടിൻ്റെ വികസന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വന്നത് എന്നത് ഏവർക്കും അറിയാവുന്നതാണ്.
അത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ മുൻകൈയെടുത്ത ഇതിൻ്റെ ശില്പി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഞാൻ ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുന്നു.
Projects of this national importance do not belong to one government or one moment in time. Vizhinjam is the result of sustained political will across administration and across party lines. It is only right to acknowledge the foundational role played by the late Shri Oommen Chandy ji, under whose leadership this project was awarded and given its initial momentum.